പ്രിയ സഹോദരങ്ങൾ, നമ്മളെ പ്രിയങ്കരനായ തങ്ങൾ പറഞ്ഞ പോലെ ഒരു വർഷത്തിൻ്റെ അവസാന സമയത്താണ് നാം നിലകൊള്ളുന്നത്. ഇങ്ങനൊരു കാലഗണന മുസ്ലിങ്ങൾ തുടങ്ങിവെച്ചത് അത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തായിരുന്നു. ബസ്രയിലെ ഗവർണറായിരുന്ന അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിന് കത്തെഴുതി, നിങ്ങൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കത്തെഴുതുന്നുണ്ട്, അതിലൊന്നും തീയതികളില്ല, അതുകൊണ്ട് തന്നെ ഇതിലേതാണ് ആദ്യത്തെ ഉത്തരവ്, ഏതാണ് അവസാനത്തെ കിട്ടിയ ഉത്തരവ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള പ്രയാസങ്ങൾ നേരിടുന്നത് കാരണമായിരുന്നു അബൂ മൂസ അശ്ശരി ഇങ്ങനൊരു കത്ത് ഉമർ റളിയല്ലാഹുവിന് എഴുതിയത്. ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് കൂടിയാലോചിച്ചു. പലരും പല നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. റോമൻ കലണ്ടർ തുടരാമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ടായിരുന്നു. പുതിയൊരു കലണ്ടർ സംവിധാനം തുടങ്ങി അത് റസൂലുള്ളാഹിൻ്റെ തിരുപ്പിറവിയുടെ വർഷം മുതൽ തുടങ്ങണമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ടായിരുന്നു. നുബുവ്വത്തിൻ്റെ വർഷം മുതൽ തുടങ്ങണമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ടായിരുന്നു. എന്നാൽ അലിയാർ തങ്ങളും മറ്റു ചിലരൊക്കെ അഭിപ്രായപ്പെട്ടത് അത് ഹിജറയുടെ വർഷം മുതൽ ഈ പുതിയ കലണ്ടർ നമുക്ക് തുടങ്ങാം എന്ന അഭിപ്രായമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചു. കാരണം ഹിജറയാണ് ഹക്കിനെയും ബാത്തിലിനെയും സത്യത്തെയും അസത്യത്തെയും ഏറ്റവും പ്രകടമായ വിധം വേർതിരിച്ചത്. അതുകൊണ്ടാണ് ഹിജറക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ളതും ഹിജറ പോയവരെയും അവർക്ക് അഭയം നൽകിയവരെയുമൊക്കെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പുകഴ്ത്തിയതും അവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് വിശേഷിപ്പിച്ചതുമൊക്കെ. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറയുന്നു, വല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹി വല്ലദീന ആവു വനസറു ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. വിശ്വസിക്കുകയും hijra പോവുകയും ജിഹാദ് ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും ചെയ്തവരും അവർക്ക് അഭയവും സഹായവും ചെയ്തവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. അവർക്ക് ഉന്നതമായ പാപമോചനവും റിസ്കും മാന്യമായ റിസ്കുമുണ്ട് തുടങ്ങി വിശുദ്ധ ഖുർആനിൻ്റെ പല ഭാഗത്തും അള്ളാഹു മുഹാജിറുകളെയും അവർക്ക് എല്ലാവിധ സഹായ സഹായങ്ങൾ ചെയ്ത അൻസാറുകളെയും പുകഴ്ത്തുകയും അവർക്കുള്ള സ്ഥാനമാനങ്ങൾ അനുഗ്രഹങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിജ്റ പോകാനുള്ള നിർദ്ദേശം വന്നിട്ടും ഹിജ്റ പോകാതെ മക്കയിൽ തന്നെ തങ്ങിയവരും മുസ്ലിങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെ അള്ളാഹു നിശിതമായി വിശുദ്ധ ഖുർആനിൽ പലയിടത്തായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോട് കൂട്ടുകൂടരുതെന്ന്, അവരോട് വിവാഹബന്ധം ഏർപ്പെടുന്നതൊക്കെ അള്ളാഹു വിലക്കി എന്ന് മാത്രമല്ല, അവർ സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചവരായിട്ടാണ് അള്ളാഹു അവരെ വിശേഷിപ്പിക്കുന്നത്. സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമി അൻഫുസിഹിം ഖാലൂ ഫീമ കുൻതും ഖാലൂ കുന്നാ മുസ്തദഫീന ഫിൽ അർദ് ഖാലൂ അലം തകുൻ അർളുല്ലാഹി വാസിയ ഫതുഹാജിറു ഫീഹാ ഫഉലൈക മഅവാഹും ജഹന്നം വസാഅത് മസീറ. ഇങ്ങനെ ഹിജ്റ പോവാതെ അവിശ്വാസികളുടെ കൂടെ തന്നെ കൂടാൻ തീരുമാനിച്ച സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചവർ അവരുടെ മരണസമയത്ത് മലക്കുകൾ അവരോട് ചോദിക്കും, എന്താണ് നിങ്ങളുടെ അവസ്ഥ, എന്താണ് നിങ്ങളുടെ നിലപാട്, എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ, എന്തായിരുന്നു നിങ്ങളുടെ നിലപാട് എന്ന്. അവർ മറുപടി പറയും, ഞങ്ങൾ ഭൂമിയിൽ അശക്തരായിരുന്നു, അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു. മലക്കുകൾ അവരോട് തിരിച്ചു ചോദിക്കും, അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമായിരുന്നില്ലേ, നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഹിജ്റ പോകാമായിരുന്നില്ലേ എന്ന്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇവരുടെ ഇത്തരം ആളുകളുടെ വാസസ്ഥലം അത് ജഹന്നമാണ്, ജഹന്നമാണ് ഏറ്റവും മോശമായ വാസസ്ഥലം. ഇങ്ങനെ വിശ്വസിച്ചിട്ട് ഹിജ്റ പോകാത്തവരെ അള്ളാഹു ഗണിച്ചത് വിശ്വസിക്കാത്തവരുടെ കൂട്ടത്തിലായിരുന്നു. ഇങ്ങനെ ഹിജ്റ പോയവരും ഹിജ്റ പോവാത്തതുമായ കൂട്ടത്തിന് പുറമെ വേറൊരു കൂട്ടം കൂടി മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, ഹിജ്റ പോകാൻ പറ്റാത്തവർ. ബന്ധുക്കൾ തടവിലും ചങ്ങലയിലുമൊക്കെ കെട്ടിയിട്ട് ഹിജ്റയ്ക്ക് തടസ്സം സൃഷ്ടിച്ചവർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നിസ്കാരത്തിൻ്റെ അവസാനങ്ങളിൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അയാശ് ബിൻ അബീ റബിയക്ക് നീ മോചനം നൽകണേ, സലമത്ത് ബിൻ ഹിഷാമിന് നീ മോചനം നൽകണേ, വലീദ് ബിൻ വലീദിന് നീ മോചനം നൽകണേ, മറ്റുള്ള മുസ്ലിങ്ങളിലെ അശക്തരായ ആളുകൾക്കും നീ മോചനം നൽകണേ, യൂസഫ് നബിയെ യാക്കൂബ് നബിക്ക് തിരിച്ചു കൊടുത്ത പോലെ അവർ ഞങ്ങൾക്ക് നീ തിരിച്ചു നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നമസ്കാരത്തിൻ്റെ അവസാനങ്ങളിൽ കുറേ നാൾ ദുആ ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ അള്ളാഹുവിൻ്റെ റസൂല് പേരെടുത്ത് ദുആ ചെയ്ത ഒരു സഹാബിയാണ് അയാശ് ബിൻ അബി റബിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വളരെ തുടക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യപ്രബോധനം ചെയ്യുന്നതിന് മുമ്പ്, ദാറുൽ അർഖമിൽ വെച്ച് രഹസ്യപ്രബോധനം ചെയ്യുന്നതിന് മുമ്പേ ഇസ്ലാം സ്വീകരിച്ച ആളാണ് അയാഷ് ബിൻ അബി റബിയ. അയാഷ് അബൂജഹലിൻ്റെ സഹോദരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അയാഷിന് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളും അത്രമേൽ കഠിനമായിരുന്നു. മുസ്ലിങ്ങൾ അബിസീനിയയിലേക്ക് ഹിജ്റ പോയപ്പോൾ അയാഷും ഹിജ്റ പോയി. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അവിടെ ഒരു പ്രചാരണം നടന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചോടെ മക്കക്കാരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന്. അങ്ങനെ അബിസീനിയയിൽ നിന്ന് ചില ആളുകളൊക്കെ മടങ്ങി വന്നു. ആ കൂട്ടത്തിൽ അയാഷും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് മക്കയിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ അയാഷിന് പിന്നെ വല്ലാതെ ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നില്ല. കാരണം ഇസ്ലാം സ്വീകരിക്കുന്നതുവരെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാർ ഖാലിദ് ബിൻ വലീദും അംർ ബിൻ ആസുമായിരുന്നു. ഉമർ റളിയല്ലാഹു ഇസ്ലാം സ്വീകരിച്ചോടെ ആ കൂട്ടം വിട്ടു. ആ സമയത്താണ് അയാസ് ബിൻ ഖലഫ് വരുന്നത്. പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ അയാസ് ബിൻ അബി റബിയ ആയി. എപ്പോഴും ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ പിന്നെ ആരും അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ നിന്നില്ല. അങ്ങനെ ഹിജ്റയ്ക്കുള്ള നിർദ്ദേശം വന്നപ്പം അദ്ദേഹം ഹിജ്റ പോയി ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെ.
കുബയിലെത്തി. hijra പോയവരൊക്കെ റസൂലുള്ളാഹിനെ പ്രദേശിച്ച് കുബയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കെ ഒരു ദിവസം അബൂജഹലും മറ്റൊരു സഹോദരനും അയാസിനെ തേടി കുബയിലെത്തി. അയാസിനോട് പറഞ്ഞു, നീ പോന്നത് മുതൽ നിൻ്റെ ഉമ്മ ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഇനി നിന്നെ ഒന്ന് കാണാതെ ഉമ്മ വെള്ളം കുടിക്കില്ല, വീട്ടിൻ്റെ പുറത്ത് നിന്ന് വീട്ടിൻ്റെ അകത്തേക്ക് കയറില്ല, മുടി വാരില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അയാസിനോട് പറഞ്ഞു, ഇത് ചതിയാണ്, നീ അവരുടെ വഞ്ചനയിൽ പെടരുത്. ഉമ്മ വെയിൽ വേട്ടി വല്ലാതെ ക്ഷീണിക്കുമ്പം വീട്ടിനകത്തേക്ക് കയറിക്കോളും, തലയിൽ പേൻ നിറയുമ്പം മുടി വാർന്നോളും, ഇവരുടെ ചതിയപ്പെട്ട് നീ കൂടെ പോകാൻ നിൽക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റ പോയിട്ട് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാസ് എന്ത് കരുതി, റസൂലുള്ള മക്കയിൽ നിന്ന് പുറപ്പെട്ട് മദീനത്തിന് മുമ്പേ പെട്ടെന്ന് മക്കയിൽ പോയി തിരിച്ചെത്താമെന്ന് കരുതി അബൂജഹലിൻ്റെ കൂടെ തിരിച്ചു പോയി, മക്കയിലേക്ക് പോയി. മക്കയിലെത്തുന്നതിന് മുമ്പ് അബൂജഹൽ അയാസിനോട് പറഞ്ഞു, എൻ്റെ ഒട്ടകത്തിന് എന്തോ അസുഖം ബാധിച്ചിരിക്കുന്നു, നിൻ്റെ ഒട്ടകപ്പുറത്ത് എന്നെയും ഒന്ന് കയറ്റണമെന്ന്. അങ്ങനെ അബൂജഹലിനെ കയറാൻ വേണ്ടി അയാസ് തൻ്റെ ഒട്ടകം താഴ്ത്തിക്കൊടുത്ത സമയത്ത് രണ്ടുപേരും കൂടി, അബൂജഹലും മറ്റു സഹോദരനും കൂടി അയാസിനെ അടിച്ചു വീഴ്ത്തുകയും ചങ്ങലക്കെട്ട് മക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അതുപോലെ ചങ്ങലയിൽ ഇടപെട്ട ആളുകളായിരുന്നു അബൂജന്ദബിന് സുഹൈലും അബ്ദുല്ലാഹിബിൻ സുഹൈലും. രണ്ടുപേരും സഹോദരന്മാരാണ്. അവർ രണ്ടുപേരും ഇതേപോലെ തുടക്കത്തിൽ വിശ്വസിച്ചവരാണ്. പക്ഷേ അവരുടെ വിശ്വാസം അവർ രഹസ്യമാക്കി വെച്ചു. അവരുടെ പിതാവിനെ അറിയാമായിരുന്നു. പക്ഷേ തൻ്റെ മക്കൾ ഇസ്ലാമായ വിവരം നാട്ടുകാരറിഞ്ഞാൽ മോശമായതുകൊണ്ട് തന്നെ അദ്ദേഹം അത് പുറത്തു പറഞ്ഞില്ല. പക്ഷേ മക്കൾ ഹിജറയ്ക്ക് തയ്യാറായപ്പോൾ അദ്ദേഹം ആളുകളെ കൂട്ടി വന്ന് അവരെ ഒരു റൂമിൽ ചങ്ങലക്കിട്ട് പൂട്ടി. ഇത്തരം ഒരുപാട് സഹാബികളുണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടിയുള്ള റസൂലുള്ളാഹിൻ്റെ ദുആ ആയിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്. വർഷങ്ങൾ കടന്നുപോയി. ബദറിൻ്റെ സമയമായി. ബദറിലേക്ക് പുറപ്പെടും മുമ്പ് സുഹൈൽ വന്ന് തൻ്റെ മക്കളോട് യാത്ര ചോദിച്ചു. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ സുഹൈൽ വാപ്പാനോട് പറഞ്ഞു, ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ യുദ്ധം ചെയ്യാൻ, എനിക്ക് ജീവിതം മടുത്തു, ഇതൊക്കെ സത്യമായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ലല്ലോ എന്ന്. അങ്ങനെ സുഹൈൽ തൻ്റെ അബ്ദുള്ളാനെ ചങ്ങലയിൽ നിന്ന് മോചിപ്പിക്കുകയും ബദറിൽ തങ്ങളെ കൂടെ കൂട്ടുകയും ചെയ്തു. ബദറിലെത്തിയ സുഹൈൽ അബ്ദുള്ള എല്ലാവരും വിശ്രമത്തിൽ നിന്നപ്പോൾ തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് കുതിരപ്പുറത്ത് കയറുകയും റസൂലുള്ളാഹിൻ്റെ അടുത്ത് ചെന്ന് റസൂലുള്ളാഹിൻ്റെ കൂടെ കൂടുകയും ചെയ്തു. അബ്ദുള്ള തൻ്റെ സഹോദരനായ അബൂജന്ദലിനോട് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ പ്ലാന്, നീയും ഇങ്ങനെ എന്നെ പോലെ ചെയ്തോ എന്ന്. പക്ഷേ അബൂജന്ദൽ അതിന് തയ്യാറായില്ല. പിന്നെയും വർഷങ്ങളോളം അദ്ദേഹം ആ ചങ്ങലയിൽ തന്നെ കഴിയേണ്ടി വന്നു. അങ്ങനെ ഹുദൈബിയ സന്ധിയുടെ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഹുദൈബിയയിലുണ്ടെന്നറിഞ്ഞ് അബൂജന്ദൽ തൻ്റെ ചങ്ങല എങ്ങനെയൊക്കെ പൊട്ടിച്ച് റസൂലുള്ളാഹിൻ്റെ മുമ്പിലെത്തി. പക്ഷേ അപ്പോഴേക്കും ഹുദൈബിയ സന്ധി എഴുതപ്പെട്ടിരുന്നു. ഹുദൈബിയ സന്ധിയിലെ ആദ്യത്തെ വ്യവസ്ഥ തന്നെ ഇനി മുതൽ ആര് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നാലും അവരെ മദീനയിലേക്ക് തന്നെ തിരിച്ചയക്കണമെന്നാണ്. അങ്ങനെ അബൂജന്ദലെ റസൂലുള്ളാഹിന് മുമ്പിലെത്തിയപ്പം ചങ്ങലയുടെ ഏതാനും കണ്ണുകൾ അപ്പോഴും അദ്ദേഹത്തിൻ്റെ കാലിൽ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ റസൂലുള്ളാഹിക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിർവാഹമുണ്ടായിരുന്നില്ല. റസൂലുള്ള അദ്ദേഹത്തോട് മക്കയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറഞ്ഞു. പക്ഷെ മക്കയിലെത്തിയ അബൂജന്ദലിനെ പിന്നെ ചങ്ങലയിൽ കഴിയേണ്ടി വന്നില്ല. കാരണം ചങ്ങലക്കിട്ടത് മദീനയിലേക്ക് പോവാതിരിക്കാനാണ്. ഹുദൈബിയ സന്ധി വന്നതോടെ അങ്ങനെ ഒരു സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ അബൂജന്ദൽ ചങ്ങലയിൽ നിന്ന് മോചനായി. പക്ഷേ അദ്ദേഹം വെറുതെ ഇരുന്നില്ല. അദ്ദേഹം തൻ്റെ അതേ അവസ്ഥയുള്ള ആളുകൾ പിന്നെ വേറെ ആരെങ്കിലും മക്കയിലുണ്ടോ എന്ന് അന്വേഷിച്ചു. അവരൊക്കെ കണ്ടെത്തി, അവരോട് ചർച്ച ചെയ്തു. അവരെ അവസാനം അവർ തീരുമാനത്തിലെത്തി, നമുക്ക് മക്കയിൽ നിന്ന് മദീനയിലില്ലാത്ത വേറെ ഏതെങ്കിലും പ്രദേശത്തേക്ക് പോകാം. പക്ഷേ മറ്റൊരു നാട്ടിൽ ഒരു സ്പോൺസറില്ലാതെ അല്ലെങ്കിൽ ഒരു കുടുംബക്കാരില്ലാതെ പരിചയക്കാരില്ലാതെ പോയി നിൽക്കുക ബുദ്ധിമുട്ടാണ്. അവസാനം അവർ മക്കൾക്ക് പുറത്തുള്ള ഒരു മലഞ്ചെരുവിൽ തൽക്കാലം തമ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അവർ ആ സ്ഥലം തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. മക്കയിലേക്ക് വരുന്ന എല്ലാ കച്ചവട സംഘങ്ങളും വന്നു പോയിരുന്നത് ആ വഴിയിലൂടെയായിരുന്നു. അപ്പം അത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യവും. തങ്ങളെ മക്കയിൽ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കാത്ത, മദീനയിലേക്ക് ഹിജ്റ പോകാൻ തടസ്സം നിൽക്കുന്ന ഖുറൈശികളുടെ സമ്പത്തിനെ തകർക്കുക എന്നുള്ളത്. അബൂജന്ദലും കൂട്ടരും ഇന്ന സ്ഥലത്തുണ്ട് അറിഞ്ഞ് വേറെയും ആളുകൾ അവരോട് കൂടെ കൂടി അങ്ങനെ 70 പേരടങ്ങുന്ന ഒരു വലിയ സംഘം തന്നെയായി മാറിയത്. ഖുറൈശികൾക്ക് അവരെ നേരിടാൻ കഴിഞ്ഞില്ല. അവർ അവസാനം ഖുറൈശികൾ റസൂലുള്ളാഹിക്ക് കത്തെഴുതി അബൂജന്ദലിനെയും കൂട്ടരെയും മക്കയിലെ മദീനയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്. അപ്പോഴും അയാസ് ബിൻ ഖലഫ് റസൂലുള്ള പേരെടുത്ത് ദുആ ചെയ്ത അയാസ് ബിൻ അബി റബിയ റളിയല്ലാഹു അൻഹു ചങ്ങലയിൽ തന്നെയായിരുന്നു. ബദർ യുദ്ധത്തിൽ അബൂജഹൽ കൊല്ലപ്പെട്ടിട്ടും ഹുദൈബിയ സന്ധിയിൽ അങ്ങനെ ഒരു സന്ധി ഉണ്ടായിട്ടും അയാസിനെ കുടുംബക്കാർ ചങ്ങലയിൽ നിന്ന് മോചിപ്പിച്ചില്ല. അവസാനം ഫത്ഹ് മക്കയുടെ ദിവസം റസൂലുള്ള വന്നാണ് അദ്ദേഹത്തെ ആ ചങ്ങലയിൽ നിന്ന് മോചിപ്പിക്കുന്നത്. ഞാൻ ഈ ചരിത്രമൊക്കെ പറഞ്ഞത് റസൂലുള്ളാഹിൻ്റെ ഒരു ദുആ, റസൂലുള്ള അവിടുത്തെ ദുആ നമസ്കാരങ്ങളിൽ ആവർത്തി ചെയ്ത ദുആ, ആർക്കൊക്കെ വേണ്ടിയാണോ റസൂലുള്ള പേരെടുത്തും പേരെടുക്കാതെയും പേരെടുത്ത് പറയാതെയും ദുആ ചെയ്തത്, ആ ദുആയുടെ ഉത്തരങ്ങളൊക്കെ ഓരോരുത്തരും സംഭവിച്ച രൂപങ്ങളും കാലങ്ങളുമൊക്കെ. ഇപ്പം നമ്മളീ പറഞ്ഞ 3 പേരുടെ ചരിത്രത്തെ തന്നെ അബ്ദുല്ലാഹിബിൻ സഹൈൽ തനിക്ക് കിട്ടിയ ആദ്യത്തെ അവസരം ഉപയോഗപ്പെടുത്തി. പക്ഷേ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് എത്താനായി, ബദറിൽ പങ്കെടുക്കാനായി, മറ്റുള്ള യുദ്ധങ്ങളിലൊക്കെ റസൂലുള്ളാഹിൻ്റെ കൂടെ കൂടാനായി. അതേ റൂമിൽ അതേ ചങ്ങലയുടെ മറ്റൊരു അപ്പുറത്ത് ബന്ധിതനായിരുന്നു അബൂജന്ദൽ. പക്ഷേ അദ്ദേഹത്തിന് അന്ന് ആ മോചനം സാധ്യമായില്ല. ഹുദൈബിയ സന്ധിയിൽ റസൂലുള്ളാഹിന് മുമ്പിലെത്തിയിട്ടും അദ്ദേഹത്തിന് മോചനം കിട്ടിയില്ല. പക്ഷേ അള്ളാഹു അദ്ദേഹത്തിന് കരുതി വെച്ചത് വേറെ മാർഗമായിരുന്നു. തനിക്ക് മാത്രമല്ല തൻ്റെ അതേ പരിതസ്ഥിതിയുള്ള 70ഓളം ആളുകൾക്ക് അദ്ദേഹത്തിന് മോചനം നൽകാനായി. അതും ശത്രുവിനെ പരാജയപ്പെടുത്തി റസൂലുള്ളാഹിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം. ഇത്തരമൊരു അവസരമൊന്നും അയാസ് ബിൻ അബി റബിയെ തേടിയെത്തിയില്ല.
നമ്മൾ ദുആക്ക് ഉത്തരം ചെയ്യപ്പെട്ട ഒരു പരിശുദ്ധമായ മജ്‌ലിസിലാണ് നാമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ റബ്ബിനോട് തേടുമ്പോൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒന്നാണ് ഈ ദുആയും ഈ സഹാബത്തിൻ്റെ ചരിത്രമൊക്കെ. നാം ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ ആവശ്യം, നമ്മുടെ സങ്കടം, നമ്മുടെ പരിഭവങ്ങളൊക്കെ റബ്ബിന് മുമ്പിൽ വെക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ദൗത്യം. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഉത്തരം, ആ ഉത്തരം സംഭവിക്കേണ്ട കാലവും സമയവും രീതിയുമൊക്കെ നാം തന്നെ നിശ്ചയിച്ച് കാത്തിരിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക്, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും നമുക്ക് നിരാശപ്പെടേണ്ടി വരുന്നത്. അത് ജഗന്നിന്റെ റബ്ബ് അവനറിയാം ഏതാണ് ഏറ്റവും ഉചിതമായ സമയം, ഏതാണ് ഏറ്റവും അനുയോജ്യമായ രൂപമെന്നൊക്കെ. ആ സമയത്ത് നമുക്ക് ആ ഉത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും. കാരണം അത് നമുക്കുള്ള വാഗ്ദാനങ്ങളാണ്, നമുക്കുള്ള കരാറുകളാണ്. പ്രതിസന്ധികളിൽ തളരാത്ത അചഞ്ചലമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന, ഓരോ പ്രതിസന്ധിയും ഓരോ അവസരമായി മാറ്റുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.